ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു
ഇവനെ ആ പകുതി ഞാൻ പറഞ്ഞു വിചാരിച്ചു.
ഇല്ലില്ല.
ഞാൻ പറഞ്ഞില്ല.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ ഏറ്റവും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മ വീണ്ടും വന്നിരിക്കുകയാണ് പുതിയൊരു വ്ളോഗായിട്ട്. അപ്പൊ വ്ളോഗ് എടുക്കും പറഞ്ഞ് അല്ലേ?
അതെ.
500 വ്ളോഗ് എടുക്കണമെന്നാണ് പറയണ.
അതെ.
അപ്പൊ നമ്മ 500-അല്ല, ഒരു 350-എങ്കിലും എടുത്തിട്ട് നമ്മ മാതൃകയാണോ എന്ന് നമ്മ തീരുമാനിച്ചു.
2 ദിവസം 2 ദിവസം വ്ളോഗ്, അഞ്ചാം ദിവസം വ്ളോഗ് രണ്ടാം തന്നെ.
അതൊക്കെ വരും, നമുക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്, അതിന്റെതായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഗായ്സ്, നിങ്ങൾ നമ്മുടെ ഏറ്റവും പുതിയ വ്ളോഗ് കണ്ടിട്ടായിരിക്കും ഈ വ്ളോഗ് കാണാൻ പോകണമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അല്ലേ? അല്ലേ? നിങ്ങൾ നമ്മളുടെ പഴയ വ്ളോഗ് കണ്ടിട്ടായിരിക്കും ഈ വ്ളോഗ് കാണുന്നതെന്ന് വിശ്വസിക്കുന്നു.
കടയില് അവൻ പറഞ്ഞു.
അവൻ ഞാൻ മാറിക്കാം, അവന് മൈക്ക് കൊടുത്തിട്ട് ഞാൻ മാറിക്കാം. ഗായ്സ്, കഴിഞ്ഞ വ്ളോഗിൽ നമ്മ മഴയൊക്കെ കൊണ്ട് ചുമയൊക്കെയാണ് എല്ലാവർക്കും.
ഗൈസ്, കഴിഞ്ഞ വ്ലോഗില് ഒരാൾക്കാണ് ഒടി കൊടുത്തത്, നേരം വൈകി.
ആ ഇപ്പൊ വ്ളോഗ്
അതായത് കഴിഞ്ഞ വ്ലോഗില് സൽമാൻ നമ്മ പറഞ്ഞ, കാരണം ആ വ്ലോഗ് കണ്ടൊരിക്കും മനസ്സിലായിട്ടുണ്ടാവും. സൽമാനിട്ട് പോസ്റ്റ് കൊടുത്ത് സൽമാൻ ദേഷ്യം പിടിച്ചു പോയി. അതേ ഒരു ദിവസം റിപ്പീറ്റ് ആയി വന്നൊക്കെ സൽമാനിക്ക് പകരം ആരാധക
ആരാധക ആരാധക
സുഹൈലാണ് ഗൈസ്, സുഹൈൽ.
ഒന്ന് കാണിക്കോ? ആ സൽമാൻ ഒന്ന് കാണിക്കോ?
പിണങ്ങിപ്പോയി നോക്കി.
കിടക്കണ വീട്ടില് അതൊരു റീലായിട്ട് വരും നമുക്ക് പ്രതീക്ഷിക്കാം. റീൽ എന്തായാലും TEAMODI-യില്
റീലെ ആരിട്ടിലും സൽമാൻ അത് ഇടും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
സൽമാൻ പ്രഷറായിരുന്നു നമുക്ക്, അതിലെ വ്ളോഗ് ആ വീഡിയോ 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 എന്ന് പറഞ്ഞ്. അപ്പൊ ഗൈസ്, അതാണ്. അപ്പൊ നമ്മ 1000 സബ്സ്ക്രൈബേഴ്സ് ഉടനെ അയക്കാനാ നമ്മ ഒരു വലിയൊരു പാർട്ടി പരിപാടിയുണ്ട്. എന്താണ് അതിനെ കുറിച്ച് അഭിപ്രായം?
അത് ഇൻഷാല്ലാ എന്തായാലും.
ആ ഇലക്ഷൻ പരിപാടിക്ക് വിളിക്കണ്ട്.
ആ പാർട്ടി എന്നാ പറഞ്ഞ, അപ്പൊ അവന് LDF ആണ്.
മോഡേൺ ആയിട്ടില്ല, മോഡേൺ ഭാഷയൊന്നും എനിക്കറിയില്ല ചിക്കു.
അത് ശരിയാ.
നമ്മളെ പോലുള്ള
തന്നെ എന്താണ് നോക്കിയത് കേട്ടപ്പോ.
അങ്ങനെയല്ല, ഒരു വമ്പൻ പാർട്ടി.
ഇല്ല, ആയിരത്തിന് വമ്പൻ പാർട്ടി ഇല്ല. പാർട്ടി ഉണ്ട്, അമ്പലല്ല.
ഈ നാടറിയാൻ പോകുന്ന, നാട്ടുകാരറിയാൻ പോകുന്ന ഒരു പാർട്ടി.
അതൊരു 1 മില്യൺ അടിക്കുമ്പോ നമുക്ക് ഏത്?
എന്ന് പറഞ്ഞോ?
24 ദിവസമുണ്ട്.
ഏ?
24 ദിവസം ഉണ്ട് ഇനി മാസം തീരെ.
24 ദിവസം, 24 ദിവസത്തിനുള്ളിൽ നമ്മ ഒരു 1000 അയക്കാനാ എന്തെങ്കിലും ഒരു പരിപാടി.
നിങ്ങൾ 1000 ആക്കണം ഗൈസ്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ആയിരിക്കും.
പിന്നെ 1000 subscribers മാത്രമല്ല, നീ പോയിട്ട് ഗോൾ എല്ലാം കൊണ്ട് ചെയ്യിപ്പിക്കും. അതല്ല, കൂടെ ഒരു 12 വ്ളോഗ്, ഇതല്ലാണ്ട് 12 വ്ളോഗും കൂടെ വന്ന.
ഏയ്.
24 ദിവസം, 24 ദിവസത്തിൽ 12 വ്ളോഗ് ഇട്ടാ സോയിൽ ബീഫ് മന്തി വരും എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും ഇട്ടിരിക്കും.
നീ മേടിച്ചല്ലോ.
ആ.
ആ.
24 കമ്പനി. അതെ.
നമ്മക്കാണ്ട ഗൈസ്.
ഷാനെന്തോ പറയണ ഗൈസ്?
നമുക്ക് മാത്രമേ ഉള്ളൂ, TEAMODI മെമ്പേഴ്സിന് മാത്രം. ആരും വരരുത്, ആരും വിളിക്കരുത്.
അപ്പൊ നമ്മ എന്തായാലും
28-ാം തീയതിക്കുള്ളിൽ 12 വ്ലോഗും.
എടാ, 28-ാം തീയതി നീ തിരിക്ക്. 28-ാം തീയതി ഇനി എന്തൊക്കെ വ്ളോഗ് ചെയ്യാൻ പറ്റും ഞാൻ പറഞ്ഞ.
ചെയ്യാനൊക്കെ പറ്റും കൊറേ.
10 ദിവസത്താ.
നോമ്പിന്റെ വ്ളോഗ് നമ്മ എന്തായാലും നോമ്പിന്റെ വ്ളോഗ് ഇടും, നോമ്പ് തുറക്കണ വ്ളോഗ് ഇടും, രാവിലെ അത്താഴത്തിന് പുറത്തിറങ്ങണ വ്ളോഗ്, എണീക്കണ വ്ളോഗ് എനിക്കറിയാൻ പറ്റില്ല, കാരണം ഉറക്കം പിടിച്ചിട്ടാണ്. പുറത്തു പോകണമെങ്കിൽ അത് വ്ളോഗ് ഇടാം. പിന്നെന്തോ പരിപാടി ഉണ്ട്, ഇവന്റെ ടൂറിന്റെ വ്ളോഗ് തന്നെ ഉണ്ട്.
വെള്ളം കുടിക്കാൻ നോക്കും.
വെള്ളം, രാത്രി വെള്ളം കൂടി വ്ളോഗ്, നാല് വ്ളോഗായി ഇപ്പൊ തന്നെ.
അപ്പൊ മന്തിക്കുള്ള പൈസ പറ്റിയേക്കും.
മന്തിക്ക് പിന്നെ
അല്ല ഗൈസ്, ഇവ മേടിച്ചിരുന്നിട്ടില്ല.
ആ, പിന്നെ എന്താണ് ഇപ്പൊ നാല് വ്ളോഗായി. പിന്നെ അല്ലറ ചില്ലറ വ്ളോഗ്.
എത്ര എണ്ണം വേണം?
12 വ്ളോഗ്.
12 എണ്ണം മതി.
ആടാ, 12 വ്ളോഗ്. ഇപ്പൊ തന്നെ നാല് വ്ളോഗായി. ഒരു രണ്ട് നോമ്പുറൊക്കെ ഇടയിൽ വരും, അങ്ങനെ ഒരു ആറ്.
വസ്തുത 10-ലാ.
എവിടെ വരാനാ?
അതൊക്കെ വരുത്തിക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു നോമ്പുറൊക്കെ ഉണ്ട്. നോക്കട്ടെ, അങ്ങനെ ഒരു ആറ് വ്ളോഗ്.
പിന്നെ സഫ്രീന്റെ കൊച്ചിനെ എടുത്തതാ.
അത് വിളിച്ചിട്ടില്ല ഇതുവരെ സഫറി. ഈ വ്ളോഗ് കാണുന്നെങ്കിൽ സഫറി
കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്. വേണ്ട, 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 കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്. വീഡിയോ കട്ട് ചെയ്യാനല്ല ട്ടാ. വീഡിയോ എഡിറ്റിംഗ് പോയി, എഡിറ്റിംഗ് പോയാ മതി.
അതല്ല, ഞാൻ കണ്ടതാ. അപ്പൊ അതുണ്ടെങ്കി അത്
ഞാൻ വിളിക്കുമായിരിക്കും.
പക്ഷെ ഇവരുണ്ടാവൂല. നീ അപ്പൊ അവിടെ നിന്ന് വ്ളോഗ് എടുക്കണം.
ആ, അതോളാം.
അതാണ് മൈൻഡ്. നമ്മ അവിടെ നിന്ന് വ്ളോഗ് എടുക്കും.
അല്ല, എടുക്കും.
ഇല്ല, ഇല്ല.
കാശ് എടുക്കോളാ.
12 വ്ളോഗ് ഞാൻ ചിക്കുവായിട്ട് എങ്ങനെയാണ് 28-നുള്ളിൽ കൈതാ. 12 വ്ളോഗ് ഞാൻ എടുക്കും. ഞാൻ മൈൻഡാണ്, നീ കൂടുന്നാ മതി.
ഗൈസ്, 12 വ്ലോഗ്.
എല്ലാ മാസവും 15 വ്ലോഗ് വെച്ചിട്ട് എല്ലാ മാസവും.
ഇത് ഇൻഷാല്ലാ.
ഇതിപ്പാ ബാബ തന്നെ ഉണ്ടോ അറബിക്കാണൊക്കെ?
വേണ്ട, ബാബയൊക്കെ മാറി എളുപ്പം.
എടാ, അത് നിങ്ങൾ മനസ്സിലാണ്, സായിൽ വ്ളോഗ് എടുക്കണം മന്തിക്ക് വേണ്ടിയല്ല.
സായിൽ വ്ലോഗ് എടുക്കണ മന്തിക്ക് വേണ്ടിയാണ്. ഒട്ടിച്ചേക്കടാ, അപ്പൊ തന്നെ ഒട്ടിച്ചേക്കണ്. ഒട്ടി, ഒട്ടി.
ഇതാണ് അജീഷ് കാ ട്രെയിന്.
വേറെയൊക്കെ ഉണ്ടായി. അത് വീഡിയോ ആയിട്ട് വരും അത്.
ജിം, നമ്മൊരു ജിം വ്ളോഗ് അതിനെ പറ്റി ഒന്നും പറയണ്ട.
ഏ? ആ, കാരണം വന്നിരിങ്ങി പിന്നെ ലാസ്റ്റ് എവിടെ ഒക്കെ കിട്ടിയ ട്രോളിന്റെ ബാക്കി ഇവിടെ കേറും.
ക്യാമറ ഒന്ന് പയ്യെ തിരിച്ചു കൊടുത്ത്.
ആരെയാണ്? അതെ, ഒരു കമ്പാക്ക് എടുത്തു.
നമുക്കൊരു ജിം വ്ളോഗിനെ പറ്റി
ബാക്കിലേക്ക് നടത്തു കമ്മ.
ജിം വ്ളോഗ് ചെയ്യാൻ പറ്റുമോ? അജീഷ് ചെയ്യാൻ പറയണ്ടേ? അപ്പൊ അത് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അവര് ആ.
എടാ, അതെല്ലാടാ. ആ, അത് പിന്നെ മനസ്സിലാക്കാം.
പുള്ളി ഇറങ്ങണ വീഡിയോ ഒക്കെ.
അത് നമുക്ക് നോക്കട്ടെ. പോണ ആ ദിവസം പരീക്ഷയിലേക്ക് നമുക്ക് പോയി എടുക്കാം. ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. മത്സരത്തിന് അജീഷ് ക മത്സരത്തിൽ ഇറങ്ങണം.
ഇറങ്ങാണ്ട് മത്സരത്തിന്.
നമ്മുടെ കോച്ച് അജീഷ് ക മത്സരത്തിൽ ഇറങ്ങുന്നുണ്ട്.
പുള്ളി.
അപ്പൊ അജീഷ് കാക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട്. അത്രയും കഷ്ടപ്പാട്, അത് സീരിയസ് ആണ്, ഇപ്പൊ തമാശയല്ല.
പുള്ളി സീൻ.
പള്ളി പോയാൽ മാത്രം പ്രാർത്ഥിച്ചാൽ മതി. പള്ളി പോക്കൊക്കെ ഉണ്ട് വീട്ടിൽ.
പള്ളി പോണ് ഗൈസ്. അവന് ഇന്നലെ എന്നെ വിളിച്ചിട്ട്, ഇന്നലെയാണോ മിനിയാ, ഇന്നലെ നോമ്പുണ്ടാ? ഇന്നലെ വിളിച്ചിട്ട് അസർ എപ്പോഴാന്നൊക്കെ ചോദിച്ചു. എത്ര നാൾക്ക് ശേഷം പള്ളി പോണോണ്ട്. അല്ല, അസർ എപ്പോഴാ?
ആ, നിക്ക് നിക്ക് നിക്ക്. നിന്റെ വീട്ടിൽ അസറിനാളെ നോമ്പ് തുറക്കണോ? ആ, നിന്റെ വീട്ടിൽ അസറിനാളെ നോമ്പ് തുറക്കണോ?
അസറിനല്ലാടാ.
എന്നാലും അസറിനെ നോമ്പെടുക്കൂല അല്ലേ? അസറിനെ നോമ്പെടുക്കൂല.
അമ്മയൊക്കെ ഭയങ്കര
സമയം ചോദിച്ച്, എന്നാലും അസറിന്.
എടാ, അതാണ്, ഏതാണ് നമ്മൊരു സമയമാവുമ്പോ അല്ലേ?
സമയം എപ്പോഴാണ് ചോദിച്ചപ്പോഴാണ് ബാങ്ക് വിളിക്കുക.
അതെ അതെ അതെ. എല്ലാരും പള്ളിയിലൊക്കെ പോവാ, പുതിയ മനുഷ്യരാ.
ഇനി പോയിക്കോളുപ്പാ, നോമ്പൊക്കായില്ലേ, പോവാത്തവരൊക്കെ പള്ളിയിലുണ്ടാവും. എടാ, ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ. നീ പള്ളി പോണ എല്ലാരും.
അതാണ്, എല്ലാരും പള്ളിയിലൊക്കെ പോവാ, കറക്റ്റ് നിസ്കരിക്കുക, പ്രാർത്ഥിക്കുക, ഖുർആനൊക്കെ ഓതാ. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യും. പക്ഷെ നമ്മുടെ ഇപ്പൊ ലക്ഷ്യം 12 വ്ലോഗാണ്.
അതെ.
ഈ മാസം 12 വ്ലോഗ് അല്ലേ? ആ മൈൻഡിലാണ്.
ഈ മാസം 12 ബ്ലോ.
നോമ്പൊക്കെ നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റുള്ളൂ ഇപ്പൊ, സിമ്പിൾ.
ഇല്ലാന്ന് പറഞ്ഞില്ല, ചെയ്യും.
പിന്നെ സപ്പോർട്ടിന് നമുക്ക് സഹായം സീനില്ല, ക്യാമറ
കിടപ്പ് അങ്ങനെ.
അതാണ് നമ്മളെ സപ്പോർട്ടർ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും കൊളാബറേഷൻ മറ്റു കാര്യങ്ങൾ എന്നുണ്ടെങ്കിൽ നമ്മളാ TEAMODI അല്ലെങ്കിൽ സുഹേൽ ഷെയറുമായി ബന്ധപ്പെടുക.
സഹൽ.
ആ, ആരായാലും ബന്ധപ്പെടുക. എല്ലാരും റിപ്ലൈ തരും. ഇപ്പൊ അതൊന്നും പ്രശ്നമില്ല. ജാനുവരി ബ്രേക്ക് ആണ്.
എന്ത് പരിപാടി ഉണ്ടെങ്കിലും നിങ്ങൾ വിളിക്കുക.
ജാനുവരി ബ്രേക്ക് ആണ്.
കൊച്ചിനെ ചരട്ടല് അല്ല, അത് വേണ്ട.
കൊച്ചിന്.
അല്ല.
ഇല്ല, ജാനുവരി നമ്മ ജാനുവരി വർക്ക് കുറച്ചാ.
അതെ.
ടൂറ്.
കടന്റെ ഉദ്ഘാടനം.
എല്ലാവർക്കും സഹലാവധി കൊടുത്തേ.
കുറെയൊക്കെ ബ്രേക്ക്.
ബ്രേക്ക് ആയിരുന്നു. അപ്പൊ എല്ലാരും ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
അതെ.
ഇനി ആ ഫുൾ പവറിലായിരിക്കും. ഇനി ഇന്റർവെൽ ഒന്നുമില്ല.
പോയതിന്റെ ഇതിന് ഒരു കം ബാക്ക് വരും ഗൈസ്.
കം ബാക്ക്, ഇനി കം ബാക്ക്.
അതെ, കം ബാക്ക്.
അടുത്ത ബ്രേക്ക് തന്നെയാണ്.
അതെ, അടുത്ത ബ്രേക്കിനി വരും ഗൈസ്. വരും കാലങ്ങളിൽ അതെന്തായാലും ഉണ്ടാവും.
അഞ്ചു പേരും ഒരു ത്രാസിലിട്ട ഒരേ തൂക്കമാണ്.
അതെ.
നാല് പേര് തൂങ്ങി, ഒരാള് തൂങ്ങി.
guys. നാലല്ല ഗൈസ്, ക്യാമറമാന്റെ തൂക്കം ഇത്തിരി
അപ്പൊ വേണ്ടാത്തിലേക്കൊന്നും പോണ്ട. ഇതൊക്കെ എല്ലാരും വായിച്ചോളാം. മിക്കവാറും ഞാൻ തന്നെ കട്ട് ചെയ്തു.
അതുകൊണ്ട് കൊള്ളാം.
അപ്പൊ guys, ഇതൊക്കെയാണ് നമ്മുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്. അത് അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാരും
കട്ടയില വ്ലോഗ് കണ്ടിനി.
വ്ലോഗ് നമുക്ക്, അതെ.
അതെ.
ഈ വ്ലോഗ് ഒരു നമ്മ ജസ്റ്റ് സുഹൈലുള്ള സുഹൈൽ പിണങ്ങിയപ്പോ അങ്ങനെ വന്ന് അങ്ങനെ ഒരു വ്ലോഗ് എടുക്കാന്ന് ഞാൻ പറഞ്ഞ്. കാരണം ഞാൻ ആ വ്ലോഗ് എടുക്കണം.
അതെ ഗൈസ്, കൂട്ടത്തിലെ വ്ലോഗർ.
വ്ലോഗ് എടുക്കാനാണ് ഇവിടെ പ്രശ്നമാണ്. ഒരു 6 മാസം
മാറണ്ട പൊട്ടാ ഇങ്ങനെ പിടിക്ക്.
ഇല്ല, 6 മാസം വ്ലോഗ് എടുക്കാൻ പറ്റിയില്ല. അല്ല, ഇടയ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും ആ ഒരു കൺസിസ്റ്റൻസി അത് കിട്ടിയില്ല.
അത് പോയി. ഇനി വരും.
ഞാൻ നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാണാത്തൊരു ആ വ്ലോഗ് എല്ലാവരും കണ്ടിട്ട് ഈ വ്ലോഗിലേക്ക് വീണ്ടും വരാതെ ഞാൻ പറയണത്. അപ്പൊ അത്രയുള്ള ഗൈസ്. ഇനി എന്തായാലും 12 വ്ലോഗ് എന്ന മിഷനുമായി നമ്മ മുമ്പോട്ട് അപ്പൊ ഇനി നാളെ എന്താ?
മുമ്പോട്ട് പോകും guys.
നാളെ പരിപാടി?
നാളെ.
നാളത്തെ പരിപാടി എന്താ?
നാളെ ഷൂട്ടില്ലേ?
നാളെ ഷൂട്ടുണ്ട്, നാളെ ഉച്ചയ്ക്ക് ഷൂട്ടുണ്ട്.
നാളെ ഉച്ചയ്ക്ക് ഷൂട്ടുണ്ട്. കുറച്ച്
വ്ളോഗിലാണ്, വ്ളോഗിൽ പറ നമ്മൾ ചെയ്യും.
അതെ ഗൈസ്.
നാളെ ഉച്ചക്ക് 10 മണിക്ക്. അപ്പൊ നമ്മളെ
പിന്നെ ഗൈസ്, നിങ്ങൾക്ക് എന്താണ് നമ്മളെ പറ്റി പറയാനുള്ളത്?
പറയാനുള്ളത്.
നമ്മളെ കുറ്റവും കുറവും എല്ലാം പറയാം.
അത് നിങ്ങ എന്തും എന്തും സ്വീകരിക്കും.
അതെ അതെ, നിങ്ങൾ കമന്റ് ചെയ്യ്. കമന്റ് ഇല്ല, കമന്റ് ഒക്കെ കുറവാണ്. ഇതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് തട്ടിക്കളയുക.
കമന്റ്
നമ്മുടെ
വരെ വിളിച്ചോ, നോ പ്രോബ്ലം. അല്ല, എന്താണ് നമുക്കെല്ലാം കേൾക്കാൻ ബാധ്യസ്ഥരാണല്ലോ.
ആ, ശരിയാണ്.
എന്തൊക്കെ നമ്മ കേക്കണ്.
അത് നീ നല്ല പോയിന്റ് ആയിരുന്നു.
കേക്കാൻ. ആ, എന്നെ ഡേക്കടാ.
നമ്മുടെ ഫോളോവേഴ്സ് കമന്റ് ഇട്ടാല്.
അതെ ഗൈസ്, നമ്മ അതായത് നിങ്ങ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ കൂടുള്ളവര് നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അതൊക്കെ ഉണ്ട് ട്ടോ. അതൊന്നും പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മക്ക് സപ്പോർട്ട് നിങ്ങളാണ്.
സപ്പോർട്ടേഴ്സ് ഉണ്ട്. അത് ശരിയാണ്. അതല്ല,
നമ്മള് കമന്റ്
അല്ല, നമ്മളെ കൂടെ ഉള്ളവരാ ശരിയാണ്.
Supporters
ഞാൻ
തുറന്ന് നിങ്ങൊന്നും പറയില്ല, നിങ്ങ മാറി
ഏത് അക്കൗണ്ടിൽ എന്ത് ചെയ്യണം?
അതെ.
കമന്റ് ചെയ്യണം. മാക്സിമം ലാസ്റ്റ് വരെ കണ്ട് ലൈക്ക് അടിക്കുക.
നിങ്ങ സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
സപ്പോർട്ട് അവന്റെ അടുത്ത് മൈക്ക് ഉണ്ടാവില്ല, നമ്മ പറഞ്ഞ എല്ലാരും നമ്മ എന്ത് അക്കൗണ്ടിൽ എന്തിട്ടാലും നിങ്ങൾ സപ്പോർട്ട്.
കേക്കണ്ട.
കാരണം നമ്മുടെ സ്റ്റാർട്ടിങ് ആണ്. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളാ കൂടെ വേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ടാണുള്ളത്. കാരണം കൂടെ ഉള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യണമെണ്ടെന്നാ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചെയ്യണവരുണ്ട്, ഇല്ലെന്നല്ല, ചെയ്യാത്തവരുണ്ട്.
നമ്മുടെ ഇവിടെ ഉള്ളവർക്ക് നമ്മ എന്ത് ചെയ്യുമ്പോ എന്തിലൊക്കെ ആ ഒരു മൈൻഡാണ്.
മൈൻഡ് സെറ്റാണ്.
അത് തന്നെ മാറണം.
പക്ഷേ നമ്മൾ അന്വേഷിക്കുന്നവരുണ്ട്, വ്ളോഗില്ലാത്തവരുണ്ട്.
അതില്ലാത്തയില്ല.
വ്ളോഗ് കാണുന്ന കുറച്ച് പേര് കുറച്ച് പേരുണ്ട്. 10-50 പേര് കാണുന്നുണ്ട്. 650 സബ്സ്ക്രൈബേഴ്സ് ആണ്.
അതൊക്കെ നിങ്ങ തന്നെ മാറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മളാ
നമ്മ ചെയ്താ നിങ്ങ
ഈ 650 പേര് കാണുമ്പോ 650 പേരും ഓരോരുത്തർക്ക് ഷെയർ ചെയ്താ അത് 1350-ലേക്ക് പോകും. നമ്മളെ ഓരോരുത്തരും കാരണം 200 പേരാണെങ്കിൽ 100 പേരാണെങ്കിൽ അവർ ഓരോരുത്തർക്ക് ഷെയർ ചെയ്താൽ നമുക്ക് അത്ര ഉപകാരമായിരിക്കും. അപ്പൊ എല്ലാവരും പറ്റാവുന്ന രീതിയിൽ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ സായില്
Guys, ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വ്ളോഗ്. ചെറിയ വ്ളോഗാണ്. നമ്മ ചിരിക്കണത്, നമ്മുടെ തമാശ, നമ്മുടെ പച്ചയായ ലൈഫാണ് നമ്മൾ കാണിക്കുന്നത്, അല്ലേ?
നമ്മുടേതായ
അതെ ഗൈസ്, അത്
ഒന്നുമില്ല, എല്ലാരും ചിരിച്ച മുഖത്ത് ഉള്ളിൽ വേറൊന്നുമില്ല, പച്ചയായ മനുഷ്യർ.
അതെ.
എന്താണ്?
അതെ, അതന്നെ. No problem. Guys, നിങ്ങൾ സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ടിങ് ആണ് കുറവ്. കാരണം നമ്മളെ കൂടുള്ളവർ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്താൽ നമ്മ എവിടെയെങ്കിലൊക്കെ എത്തും.
നിങ്ങൾ എന്തായാലും വ്ളോഗ് കാണുമ്പോ രണ്ടുമൂന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇതൊക്കെ ഉള്ള ഗൈസ്. അപ്പൊ നമ്മ ഇനിയുള്ള വ്ളോഗ് നല്ലോണം വരും. എന്താണ് വ്ളോഗിന്റെ ഡ്യൂറേഷൻ കുറക്കണ കൂട്ടണ, അതൊക്കെ നിങ്ങൾ എല്ലാം നിങ്ങൾ പറയണതാണ്, അതുപോലെ നമ്മ ചെയ്തിരിക്കും.
ഇല്ല, നിങ്ങൾ തന്നെ പറയാ. പറയണില്ല, അതാണ് നമ്മുടെ ആ ഒരു
നമ്മളൊരു വലിയൊരു ഫാമിലിയാണ്, 650 പേര്.
അതെ ഗൈസ്, 650 ഇപ്പൊ നമുക്ക് വലുതാണ്.
നമ്മുടെ അതെ. അപ്പൊ എല്ലാരും നിങ്ങൾ സബ്സ്ക്രൈബ് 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 ചെയ്യുക, അല്ലേ ബ്രോ?
മാക്സിമം എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ നമ്മ ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനാണ്. അപ്പൊ എല്ലാരും കാണാം.
നിങ്ങൾക്ക് എന്റർടൈനിങ് ആവാൻ എന്ത്
അതെ, നിങ്ങനെ പറ ഗൈസ്, എന്തൊക്കെ
സജഷൻ പറ. നോമ്പിന് കുക്കിംഗ്, നമുക്ക് നോമ്പ് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണോ? ഉണ്ടാക്കണോ? പറയൂ, നമ്മൾ ചെയ്യും.
അത് ഇതാണെങ്കിൽ ഗൈസ് നിങ്ങൾ ഒന്ന് ക്യാൻസൽ ചെയ്യാം.
അപ്പൊ guys, bye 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 bye.
എല്ലാരും വീഡിയോ എടുക്കാൻ എനിക്ക് നേരമുണ്ട്. എന്റെ പ്രൊഡക്റ്റിന്റെ ഒരു വീഡിയോ
അല്ല, എന്തുകൊണ്ടാണ് എടുക്കാന്ന് ഞാൻ പറഞ്ഞത്? ആരുമില്ലാന്നല്ലേ, ഓരോരുത്തർമാരില്ല, അങ്ങനല്ലേ പറഞ്ഞ.
നീ അല്ലാണ്ട് നീ വീഡിയോ എടുക്കണ്ടല്ലോ, ആരുമില്ലെങ്കിലും.
പൈസ വാങ്ങിച്ചു പോയി, അല്ലാണ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല.
അമ്മ പൈസ തന്നാലും തന്നില്ലെങ്കിലും വിലയില്ല. ആ, നെയ്യില്ലേ, ബിരിയാണി ഇല്ലേ?
ഗൈസ്, വ്ലോഗ് ഇത്രേ ഉള്ളൂ. മസ്റ്റായിട്ട് മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാ,
വ്ലോഗ് എടുക്കണേ.
മസ്റ്റായിട്ട് മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ ഗൈസ്, you by.